അല്ല, ഞാൻ ചന്തു പറഞ്ഞ പോലെ ഞാനും എം ജി യൂണിവേഴ്സിറ്റിക്കാരനാണ്. ഞാൻ മറ്റേ സപ്ലിയുടെ തീയൊക്കെ ഇടയ്ക്ക് അങ്ങനെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. പറയാൻ വിട്ടുപോയി, അത് പറയണം, എടുത്ത് പറയണം എന്ന് വിചാരിച്ചത്. അപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ആഹ് എൻ്റെ ഒരു ഞാൻ നാടകത്തിൽ നിന്നാണ് സിനിമയിൽ വന്നത്. അപ്പൊ എന്നെ നാടകത്തിലേക്ക് കൊണ്ടുവന്ന ഒരു എ പി അനിൽകുമാർ എന്നൊരു സാറുണ്ടായിരുന്നു ഇവിടെ. ഒരു എനിക്കൊരു സിക്സ് മന്ത്സ് മുന്നേ റിട്ടയറായി. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ഏത് ഡിപ്പാർട്ട്മെന്റ് എനിക്ക് ഓർക്കുന്നില്ല. എ പി അനിൽകുമാർ സാർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? എന്നോടല്ല, മൊത്തത്തിൽ.
ഹലോ, എൻ്റെ ചോദ്യം സൈജേട്ടനോടാണ്.
ആ, പറ ബ്രോ.
ഈ അടുത്ത് ഒരു നാടകോത്സവം ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതിലൊരു വില്ലൻ വേഷമാണ് ഞാൻ ചെയ്തത്.
ആ.
അപ്പൊ എൻ്റെ റെഫറൻസ് എന്ന് പറയുന്നത്, ഒരു റെഫറൻസ് ചേട്ടൻ തന്നെ ചെയ്ത പൊന്മാനിലെ ആ മോനായിരുന്നു, ആ ഒരു ക്രൂരനായ മകൻ.
മരിയ മരിയാനോ. യെസ്.
അപ്പൊ എന്നോട് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് വേറൊരു അറാൻ പറഞ്ഞൊരു മോനാണെന്നാ പറഞ്ഞത്, വേറെ അറാൻ പറഞ്ഞൊരു മോനാണെന്ന് പറഞ്ഞു, അത്രയ്ക്ക് വൃത്തിയായിട്ടൊരു മോനാണെന്ന് പറഞ്ഞു.
വെറും ഓക്കെ.
അ- അപ്പോ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, ചേട്ടൻ തന്നെ പറഞ്ഞു ഇപ്പോ നാടകത്തിൽ നിന്നാണ് വന്നത്.
ആ.
അപ്പൊ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ആ ക്യാരക്ടറിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ആക്ച്വലി ബ്രോ, പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞൊരു നോവലാണ്. ജി ആർ ഇന്ദുഗോപന്റെ. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറച്ച് വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോ അത് സിനിമയായാണ്. അപ്പോ അത് ഒരു നോവൽ സിനിമയായിട്ട് മാറാന്ന് പറഞ്ഞാൽ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതങ്ങനെ സംഭവിച്ച് അത് ഹിറ്റാവുകയും ചെയ്തു. അപ്പൊ അതിലൊരു ഭാഗമാകാൻ പറ്റിയത് ആദ്യം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആഹ് അതിലേക്ക് ഞാൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആവേശത്തിന്റെ ഷൂട്ട്, ആവേശം ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആഹ് ജ്യോതിഷ് ശങ്കർ, അതിന്റെ ഡയറക്ടർ ജ്യോതിഷ് ചേട്ടൻ എൻ്റെ അടുത്ത് കഥ പറയുന്നത്. അപ്പൊ ഞാൻ ആവേശത്തിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റിയേഴ് കിലോ ഒക്കെ കൂട്ടി ഷൂട്ടൊക്കെ കഴിഞ്ഞ് പഴയ പോലെ തിരിച്ച് എയ്റ്റി ഫൈവ് എയ്റ്റി ഫോർ ഇതേപോലെ ആയിരിക്കുന്ന സമയത്താണ് ജ്യോതിഷ് ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് കഥ പറയുന്നത്. അപ്പൊ ഓൾറെഡി നോവൽ വായിച്ചിരുന്നു. കഥ കേട്ടപ്പോൾ മല പോലെ രാക്ഷസൻ ആയിരിക്കണം ഇയാള്. അപ്പൊ അത് പടം നിങ്ങൾ കണ്ടാ പൊന്മാൻ കണ്ടോ നിങ്ങൾ? എങ്ങനെയുണ്ട്? Thank you. അപ്പൊ ആ, അങ്ങനെ ഒരു ഫീൽ വേണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് തന്നെ തോന്നി, ആ ഓക്കെ. പിന്നെ ഇയാളൊരു കായൽ പണിക്കാരനാണ്. ഏഹ് ഇയാള് ജനിച്ച് വളർന്നതൊക്കെ കായലിനോട് ആ, തൊട്ടടുത്താണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ പുള്ളി ആ, തുഴയാൻ എപ്പോഴും വഞ്ചിയിലൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് തുഴയല് പഠിക്കാൻ വേണ്ടി രണ്ടാഴ്ച മുന്നേ കൊല്ലത്ത് ഷൂട്ടിന് മുന്നേ പോവുകയും അത് വേണ്ടി ആ, അതിന് വേണ്ടിയിട്ട് ആ, ഈ പറഞ്ഞ പോലെ വണ്ണം വെക്കുകയും ചെറിയ രീതിയിൽ മിനിമലായിട്ട് ആ, കൊല്ലം സ്ലാങ്ങും ഞാൻ പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ ആവേശത്തില് ആ ക്യാരക്ടർ അമ്പാൻ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ ആ സെറ്റിൽ വെച്ച് ഞാൻ വരുമ്പോ. അപ്പോ എനിക്കത് അതായിട്ടൊരു ബന്ധമില്ലാതെ കുറച്ച് കോൺട്രസ്റ്റ് ആയിട്ട് ആ, ആ ക്യാരക്ടർ പിടിക്കണമെന്ന് സ്ക്രിപ്റ്റിലും നോവലിലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. കാരണം അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണം തരാൻ തോന്നണം, അല്ലെങ്കിൽ അങ്ങ് ഇടിക്കാൻ തോന്നണം. അങ്ങനെ പടം കണ്ടവർക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ ഒക്കെ വൈറലായിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു അമ്മൂമ്മ എടുത്ത് ചോദിക്കും, ചേച്ചി ഏഹ് പടം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അവൻ അവൻ അവനെ കിട്ടണം, അവനെ കിട്ടുന്ന ഞാൻ കെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ ഭയങ്കര അതൊക്കെയാണ് നമ്മുടെ ഏഹ്, സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് ക്യാരക്ടർ വർക്കായി. അതുപോലെ തന്നെ ചിയാൻ വിക്രം സാറ് ഓൾറെഡി ജ്യോതിഷ് ശങ്കർ ഡയറക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പടം കണ്ട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പോൾ പുള്ളിക്കും തോന്നിയത് എനിക്ക് ഒരെണ്ണം തരണം എന്നാണ് തോന്നിയെന്ന് പറഞ്ഞു. അപ്പൊ ക്യാരക്ടർ വർക്കായി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. അപ്പം ആ, അതിന് വേണ്ടിയിട്ട് ഇനിയുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്, മാനറിസത്തിലാണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കും. ആ, അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ, അങ്ങനെ ശ്രമിക്കുന്നു. ഇനിയുള്ള സിനിമകളാണെങ്കിലും ഇനി വരാൻ പോകുന്ന സിനിമകളാണെങ്കിലും ആക്ച്വലി പൈങ്കിളി കാണുമ്പോൾ ഭയങ്കര അറിയാൻ പറ്റും, ഇപ്പൊ മരിയാനോ അല്ല, അമ്പാനല്ല, അതിനു മുമ്പ് ചെയ്ത ക്യാരക്ടേഴ്സ് ഒന്നും അല്ല, ഇത് സുഖു വേഴാമ്പൽ. പുള്ളിയുടെ ഫേസ്ബുക്ക് I D ആണ് സുഖു വേഴാമ്പൽ. സുഖു സുജികുമാർ എന്നാണ് പേര്. സുജികുമാർ അച്ഛൻ, അച്ഛന്റെ മരിച്ചുപോയ കൂട്ടുകാരുടെ പേരാണ് സുഖു. ആ പേര് എനിക്കിട്ട് അങ്ങനെയാണ്. അപ്പൊ അതാണ് ബ്രോ, thank you.
ഒരൊറ്റ ആഗ്രഹം കൂടെ ഉണ്ട്, അബൂഖാന്റെ ഒപ്പം ഒരു ഫോട്ടോ.
കേട്ടില്ല.
അബൂഖാന്റെ ഒപ്പം ഒരു ഫോട്ടോന്റെ കൂടെ ഒരു ആഗ്രഹം കൂടെ ഉണ്ടെന്ന് പറയാം. ഒരു ഫോട്ടോ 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 അബൂഖാന്റെ ഒപ്പം.
എടുക്കാനോ?
ആ.
വാ വാ.